പെസഹ ബുധനാഴ്ചയുടെ തലേ ദിവസം ഈശോ പരിശുദ്ധ അമ്മയോടൊപ്പം മാലാഖമാരോടൊപ്പം കാതറിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കാതറിനെ പരിശുദ്ധ അമ്മ ഒരു മോതിരം അണിയിച്ചു. ആ മോതിരം യേശുക്രിസ്തുവുമായുള്ളൊരു വിവാഹ ബന്ധത്തിൻ്റെ ഒരടയാളമായി തീരുകയാണ് ഉണ്ടായത്. കാതറിൻ ജീവിതത്തിൻ്റെ അവസാനത്തെ 7 വർഷം ദിവ്യകാരുണ്യമല്ലാതെ മറ്റൊന്നും ഭക്ഷിച്ചിരുന്നില്ല. ഒരിക്കൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നൊരു പുരോഹിതൻ ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നത് കാതറിൻ കണ്ണുകൊണ്ട് കണ്ടു. പരിശുദ്ധ കുർബാന സ്വീകരിച്ച് പലപ്പോഴും കാതറിൻ ഉടലോടെ വായുവിൽ ഉയർന്നു നിൽക്കുന്നത് കാതറിൻ്റെ പല സുഹൃത്തുക്കൾക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മിനർവയിലെ കത്തീഡ്രലിൽ കാതറിൻ്റെ ശരീരവും സിയന്നായിലെ ഡൊമിനിക്കിൻ്റെ ദേവാലയത്തിൽ കാതറിൻ്റെ തലയൊട്ടിയും ഇന്നും സൂക്ഷിക്കപ്പെടുന്നു എന്നത് ചരിത്രവുമാണ്. വിശുദ്ധരെന്നും നമുക്ക് മാർഗദീപങ്ങളാണ്. നമ്മെ കൊതിപ്പിക്കുന്ന ജീവിതങ്ങളാണ് അവരുടേത്. അത്തരത്തിൽ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരഭിഷേകത്തിൻ്റെ ജീവിതമാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അത് മറ്റാരുമല്ല, സിയന്നായിലെ വിശുദ്ധ കാതറിൻ്റെ ജീവിതമാണ്. ഇറ്റലിയിലെ സിയന്നായിൽ 1347 ജിയാക്കോമോയുടെയും ഭാര്യ ലെപ്പായ്ഗുരയുടെയും 25 മക്കളിൽ ഏറ്റവും ഇളയവളായിട്ടാണ് കാതറിൻ ജനിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ വളരെ വിശുദ്ധയായ ധീരയായ ഒരു പെൺകുട്ടിയായിരുന്നു സിയന്നായിലെ വിശുദ്ധ കാതറിൻ. ചില കുഞ്ഞുങ്ങളെയൊക്കെ ദൈവം തെരഞ്ഞെടുക്കും എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലൊരു തെരഞ്ഞെടുപ്പായിരുന്നു ഈ കാതറിൻ്റെ ജീവിതത്തിൻ്റെ പിന്നിലും. ഏതാണ്ട് 6 വയസ്സായപ്പോൾ കാതറിന് ഒരു വലിയ ദൈവാനുഭവം ഉണ്ടാവുകയും ആ ദൈവാനുഭവത്തിലൂടെ നിത്യകന്യകയായി ഈശോയ്ക്ക് തന്നെ തന്നെ പരിപൂർണമായി സമർപ്പിക്കുകയും ചെയ്തു കാതറിൻ. 1366 പെസഹ ബുധനാഴ്ചയുടെ തലേ ദിവസം ഈശോ പരിശുദ്ധ അമ്മയോടൊപ്പം മാലാഖമാരോടൊപ്പം കാതറിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കാതറിനെ പരിശുദ്ധ അമ്മ ഒരു മോതിരം അണിയിച്ചു. ആ മോതിരം യേശുക്രിസ്തുവുമായുള്ളൊരു വിവാഹ ബന്ധത്തിൻ്റെ ഒരടയാളമായി തീരുകയാണ് ഉണ്ടായത്. പക്ഷേ ഈ മോതിരം ഇടുന്നത് മറ്റാരും കണ്ടില്ല. ഈ കാതറിനൊഴികെ വേറെ ആർക്കും ഈ മോതിരത്തെക്കുറിച്ച് അറിവില്ലായിരുന്നു. ഇപ്പം രണ്ടുപേര് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പം വിവാഹമോതിരം ഇടണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ വിവാഹമോതിരം ഒരു റിമൈൻഡർ പോലെ, കാരണം ഞാൻ വേറൊരാൾക്ക് സമർപ്പിതയാണ് അല്ലെങ്കിൽ സമർപ്പിതനാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് വിവാഹമോതിരം. അതുപോലെ കാതറിനെ ഈ വിവാഹമോതിരം തൻ്റെ ജീവിതത്തെ പരിപൂർണമായി ക്രിസ്തുവിന് കൊടുക്കാൻ, അതിന് പിശാചിൻ്റെ എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കാൻ വളരെ സഹായകരമായി എന്നതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്.
കാതറിൻ്റെ കുടുംബം ഉന്നത കുലജാതരും അതിസമ്പന്നരുമായിരുന്നു. അതുകൊണ്ട് തന്നെ കാതറിനോട് ഫാഷനബിളായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ അവർ ശാഠ്യം പിടിച്ചു. അങ്ങനെ കാതറിൻ ആദ്യമൊക്കെ അവരുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങി ഫാഷനബിളായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് വിവാഹാലോചനയിലേക്ക് പ്രവേശിക്കുമ്പോൾ കാതറിൻ പറഞ്ഞു, എൻ്റെ ജീവിതം പരിപൂർണമായി ഞാൻ ക്രിസ്തുവിന് കൊടുത്തതാണ്, അതുകൊണ്ട് എനിക്ക് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പം ബന്ധുക്കളും കുടുംബജനങ്ങളൊക്കെ വളരെ വൈരാഗ്യത്തോടു കൂടി കാതറിനോട് പെരുമാറാനായിട്ട് തുടങ്ങി. ഈ വിവാഹത്തിന് സമ്മതിക്കാതിരുന്ന കാതറിനെ അവർ വീട്ടിൽ നിന്ന് മക്കളുടെ സ്ഥാനത്ത് നിന്ന് ഒരു ജോലിക്കാരിയായി തരം താഴ്ത്തി. ഒഴിവ് സമയങ്ങളൊന്നും നൽകിയില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ കുത്തിപ്പറിക്കുന്ന വാക്കുകൾ പറഞ്ഞും പ്രകോപിപ്പിച്ചും അതുപോലെ അവഹേളന വാക്കുകളൊക്കെ ചൊരിഞ്ഞ് അവളെ നിരന്തരം ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. കാരണം എന്താ? അവൾ വിവാഹ ജീവിതത്തിന് സമ്മതിച്ചിരുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അവൾ അവഹേളിക്കപ്പെട്ടു. ഉദാഹരണമായി പറഞ്ഞാൽ അവൾക്ക് പ്രാർത്ഥിക്കാനോ വിശ്രമിക്കാനോ സമയം ലഭിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, പ്രാർത്ഥിക്കാനൊരു മുറി പോലും അവൾക്ക് അവളുടെ വീട്ടുകാർ കൊടുത്തിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ ഈ കാതറിൻ്റെ മുറിയിലേക്ക് വന്ന പിതാവ് കാതറിൻ്റെ ശിരസിന് മുകളിൽ ഉയർന്നു നിൽക്കുന്നൊരു പ്രാവിനെ കണ്ടു. ഇതൊരു വിശുദ്ധിയുടെ അടയാളമായി പിതാവിന് തോന്നുകയും ആ പിതാവ് കാതറിന് പ്രാർത്ഥിക്കാനായി ഒരു മുറി അനുവദിക്കുകയും അത് മാത്രമല്ല പാവങ്ങൾക്കിടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ഇടയിൽ ദാനധർമ്മത്തിനായി ഒരു തുക പിതാവ് കാതറിന് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. അങ്ങനെ വീട്ടിൽ നിന്നുള്ള അവഹേളനവും തരം താഴ്ത്തലും ഒക്കെ സഹിച്ച് ഒടുക്കം 18-ാമത്തെ വയസ്സിൽ കാതറിൻ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്നു. ഈ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്ന കാതറിൻ പിന്നീട് ഈ 3 വർഷക്കാലം കുമ്പസാരക്കാരനോടല്ലാതെ വേറെ ആരോട് സംസാരിച്ചിരുന്നില്ല. കാരണം കാതറിൻ്റെ സംസാരം മുഴുവൻ താൻ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ഈശോയോട് മാത്രമായിരുന്നു. സിസ്റ്റർ ആയതിനു ശേഷം കാതറിൻ ആഡംബരങ്ങളുള്ള മഠത്തിലൊന്നും താമസിച്ചിരുന്നില്ല. ലളിത ജീവിതം നയിക്കാനായി കാതറിൻ തെരഞ്ഞെടുത്തത് സ്വന്തം വീട് തന്നെയായിരുന്നു. അവിടെ സ്വന്തം അരയിൽ ലോഹ ചെങ്ങല ധരിച്ച് രോമക്കുപ്പായമിട്ട് പച്ചില വേവിച്ച് തിന്ന് വെറും തറയിൽ കിടന്നുറങ്ങി ഇങ്ങനെയാണ് കാതറിൻ ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം കാതറിൻ ക്രിസ്തുവിനെ അതിൻ്റെ പരിപൂർണതയിൽ അനുകരിക്കാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 1374-കളിൽ ഇറ്റലിയിലെ സിയന്നായുടെ തെരുവുകൾ പ്ലേഗ് പോലെയുള്ള പകർച്ചവ്യാധികൾ പകർന്നു പിടിച്ചപ്പം കാതറിൻ തൻ്റെ സമ്പത്തോ തൻ്റെ ആരോഗ്യമോ തൻ്റെ കഴിവുകളോ തൻ്റെ ജീവനോ ഒന്നും നോക്കാതെ തെരുവിൽ വീഴുന്ന രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് കാതറിൻ ഇറങ്ങി. വലിയ സമ്പന്നയായിരുന്നെങ്കിലും കാതറിൻ്റെ ജീവിതം മുഴുവൻ ദരിദ്രർക്ക് വേണ്ടി ഹോമിച്ചു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു അത്.
കഠിന പാപികൾക്ക് വേണ്ടി നിരന്തരം കാതറിൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിൽ ആഡംബരത്തിൽ മുഴുകിക്കൊണ്ടിരുന്ന സഭയെ ഉണർത്തുന്നതിനായിട്ട് കാതറിൻ തൻ്റെ കത്തുകളിലൂടെ നിരന്തരം പരിശ്രമിച്ചു. മാർപ്പാപ്പ, ബിഷപ്പുമാർ, കർദിനാളുമാർ, അതുപോലെ സ്വകാര്യ വ്യക്തികൾ, കോർപ്പറേഷനുകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ, രാജാക്കന്മാർ എന്നിവർക്കെല്ലാം കത്തുകൾ എഴുതി സഭയുടെ തിരിച്ചുവരവിന് വേണ്ടിയും ലാളിത്യത്തിലേക്ക് സഭ തിരിച്ചു വരണമെന്നും കാതറിൻ നിരന്തരം ഓർമ്മിച്ചു. ഏതാണ്ട് 400 കത്തുകൾ കാതറിൻ സ്വന്തം കൈപ്പടയിൽ സഭയുടെ തിരിച്ചുവരവിന് വേണ്ടി ഇവർക്കൊക്കെ പേഴ്സണലായി എഴുതിയിരുന്നു എന്നതാണ് സത്യം. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയില്ലേ, എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണെന്നൊക്കെ. അപ്പോൾ ശരീരത്തിനും മനസ്സിനും ആത്മാവിനുമുള്ള ഭോജനമാണ് വിശുദ്ധ കുർബാന എന്ന് തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ 7 വർഷത്തിലൂടെ കാതറിൻ തെളിയിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ കാതറിൻ ജീവിതത്തിൻ്റെ അവസാനത്തെ 7 വർഷം ദിവ്യകാരുണ്യമല്ലാതെ മറ്റൊന്നും ഭക്ഷിച്ചിരുന്നില്ല. യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയാൽ കാതറിൻ പോഷിക്കപ്പെടുകയായിരുന്നു. ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ട് കാതറിന് നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്നൊരു പുരോഹിതൻ ക്രിസ്തുവായി രൂപാന്തരപ്പെടുന്നത് കാതറിൻ കണ്ണുകൊണ്ട് കണ്ടു. രണ്ടാമത് പരിശുദ്ധ കുർബാന ഉയർത്തുന്ന വൈദികൻ പരിശുദ്ധ കുർബാന ഉയർത്തിയപ്പോൾ ആ തിരുവോസ്തിയിൽ ഒരു ഉണ്ണീശോയുടെ രൂപം ശരിക്കും കാതറിന് കാണാൻ കഴിഞ്ഞു. ഇങ്ങനെ പരിശുദ്ധ കുർബാനയുടെ ഭക്തയായിരുന്ന കാതറിനെ നിരന്തരം നയിച്ചുകൊണ്ടിരുന്നത് പരിശുദ്ധ കുർബാന തന്നെയായിരുന്നു. ഒരു ദിവസം കാതറിൻ്റെ ഈ ജീവിതാനുഭവങ്ങളിലൊന്നും വിശ്വസിക്കാത്തൊരു പുരോഹിതൻ വാഴ്ത്താത്തൊരു തിരുവോസ്തി കാതറിന് കൊടുത്തു. ഈ പരിശുദ്ധ കുർബാന അപ്പോൾ തന്നെ അത് ഈശോയുടെ ശരീരവും രക്തവുമല്ല എന്നുള്ള കാര്യം കാതറിന് മനസ്സിലായി. പലപ്പോഴും കാതറിൻ്റെ അടുക്കലേക്ക് പരിശുദ്ധ കുർബാന ചലിച്ചു ചെല്ലുന്നത് പല വൈദികരും കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദേവാലയത്തിന് കുറുകെ പരിശുദ്ധ കുർബാന നീങ്ങി കാതറിൻ്റെ അടുക്കലേക്ക് പോകുന്നത് പരിശുദ്ധ കുർബാന അർപ്പിച്ച പല പുരോഹിതരും കാണാൻ ഇടവന്നിട്ടുണ്ട്. അതുപോലെ ഈ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമായ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് പലപ്പോഴും കാതറിൻ ഉടലോടെ വായുവിൽ ഉയർന്നു നിൽക്കുന്നത് കാതറിൻ്റെ പല സുഹൃത്തുക്കൾക്കും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമായ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്ന കാതറിൻ ഈ ലോകത്തിലെ മറ്റൊരു അത്ഭുതമായി തീരുകയായിരുന്നു. കാതറിൻ തൻ്റെ ഹൃദയം ഈശോയുടെ ഹൃദയവുമായി ചേർത്താണ് വെച്ചിരുന്നത്. ഒരിക്കൽ കാതറിൻ ചോദിച്ചു, നീ എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നിട്ടും ഞാൻ എൻ്റെ സങ്കടങ്ങളിലൂടെ പോയപ്പോൾ നീ എവിടെയായിരുന്നു? അപ്പോൾ ഈശോ കൊടുത്തൊരു മറുപടി, ഞാൻ നിൻ്റെ ഹൃദയത്തിൽ സദാസമയവും ഉണ്ടായിരുന്നു എന്നായിരുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തെ പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വെച്ച് സഭയുടെ മാനസാന്തരത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിച്ച് അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തിയ കാതറിൻ തൻ്റെ 33-ാമത്തെ വയസ്സിൽ 1380 ഒരു വസന്തകാലത്ത് ഈ ലോകത്ത് നിന്ന് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നുപോയി.
കാതറിന്റെ ശിരസ് വിശുദ്ധ ഡോമിനിക്കിന്റെ പേരിലുള്ള ദേവാലയത്തിലും ശിഷ്ടശരീരം റോമിലെ സ്രോപ്പ മിനർവേ മാതാവിന്റെ ദേവാലയത്തിലും സംസ്കരിച്ചിരിക്കുന്നു. വിശുദ്ധയുടെ ശിരസ് എങ്ങനെ സിയന്നായിലെ ദേവാലയത്തിലെത്തി എന്നതിന് ഒരു ഐതിഹ്യമുണ്ട്. അവളുടെ ശരീരം മുഴുവൻ റോമിലെ നഗരപാലകരെ മറികടന്ന് കൊണ്ടുപോകാൻ സാധിക്കില്ലായിരുന്നു അവിടുത്തെ ഗ്രാമനിവാസികൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ വിശുദ്ധിയുടെ ശിരസ് മാത്രം ഒരു ബാഗിൽ വെച്ച് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. പോകുന്ന വഴിയിൽ നഗരപാലകർ ഇവരെ തടഞ്ഞു. അപ്പോൾ അവർ വിശുദ്ധ കാതറിന്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിച്ച് ബാഗിന്റെ സിബ് തുറന്നപ്പോൾ കാതറിന്റെ ശിരസിന്റെ സ്ഥാനത്ത് കണ്ടത് ഏതാനും റോസ് പുഷ്പങ്ങൾ മാത്രമായിരുന്നു. സിയന്നായിലെത്തി ബാഗ് തുറന്നപ്പോൾ കാതറിന്റെ ശിരസും കാണപ്പെട്ടു. കാതറിന്റെ രൂപത്തിലേക്ക് നോക്കുമ്പം കരങ്ങളിൽ എപ്പോഴും റോസപ്പൂ പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഏതായാലും ഈ ഐതിഹ്യത്തെ നമുക്കങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം മിനർവയിലെ കത്തീഡ്രലിൽ കാതറിന്റെ ശരീരവും സിയന്നായിലെ ഡൊമിനിക്കിന്റെ ദേവാലയത്തിൽ കാതറിന്റെ തലയൊട്ടിയും ഇന്നും സൂക്ഷിക്കപ്പെടുന്നു എന്നത് ചരിത്രവുമാണ്. ഏപ്രിൽ 29 കാതറിന്റെ തിരുനാളായി സഭ ആഘോഷിക്കുന്നത്. 1940 മെയ് 5-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ ഫ്രാൻസിസ് അസീസിയെ വിശുദ്ധനാക്കുന്നതോടൊപ്പം വിശുദ്ധ കാതറിനെ ഇറ്റലിയുടെ മധ്യസ്ഥയാക്കി ഉയർത്തി. വീണ്ടും 1970 പോൾ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധ അമ്മത്രേസ്യയോടൊപ്പം സിയന്നായിലെ വിശുദ്ധ കാതറിനെ വേദപാരംഗതയായി ഉയർത്തി. 1999 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സിയന്നായിലെ വിശുദ്ധ കാതറിനെ യൂറോപ്പിന്റെ മുഴുവൻ മധ്യസ്ഥയായി ഉയർത്തി. കാതറിൻ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്തിന്റെ സമ്പത്തും ആഡംബരങ്ങളും കഴിവുകളും ഒക്കെ നശ്വരങ്ങളാണ്. കർത്താവിന് വേണ്ടി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് നമുക്ക് ശക്തി തരുന്നത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന ജീവിതങ്ങളൊക്കെ പരിശുദ്ധ കുർബാന പോലെ ഏറ്റവും വലിയ അത്ഭുതമായി തീരും എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് സിയന്നായിലെ വിശുദ്ധ കാതറിൻ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.